കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടുകൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ആവർത്തന പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 8, 9 വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു പോകുന്ന ദേശം ചെന്നടക്കുവാനും യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്കും അവരുടെ സന്തതിക്കും കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ദീർഘായുസോട് ഇരിക്കുവാനുമായി ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന കൽപ്പനകളൊക്കെയും പ്രമാണിച്ച് നടക്കുക. സ്തോത്രം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. 40 വർഷങ്ങൾ മരുഭൂമിയുടെ പ്രയാണത്തിനകത്ത് കിടക്കുന്ന ഇസ്രായേൽ ജനത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു വാഗ്ദത്ത ദേശമായ കനാനിൽ എത്തിച്ചേരുക എന്നുള്ളത്. യോശുവയുടെ കാലഘട്ടത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന് മുൻപായിട്ട് ചില മുന്നറിയിപ്പുകൾ, സ്തോത്രം, മോശ നടത്തുന്ന ഒരു മേഖലയുണ്ട്. സ്തോത്രം. അതിലൊരു ഭാഗമാണ് നമ്മൾ വായിച്ച് കേൾപ്പാൻ തക്കവണ്ണം ഇടവന്നത്. അതിൽ 8-ാം വാക്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയും, നിങ്ങൾ ബലപ്പെടുവാനും, നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു ദേശം അടക്കുവാനും യഹോവ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവരുടെ സന്തതിക്ക് കൊടുക്കുമെന്ന് അവരോട് സത്യം ദേശം പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങൾ ദീർഘായുസോടെ ഇരിക്കുവാനുമായി. സ്തോത്രം. നമ്മളൊക്കെ എല്ലാവർക്കും ഒരു ആവശ്യമെന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളതാണ്, അല്ലേ? നന്മയിലേക്ക് അനുഗ്രഹത്തിലേക്ക് വരണമെന്ന് നമ്മളെപ്പോഴും താല്പര്യപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളെല്ലാം മറന്നു പോകുന്ന ഒരു കാര്യമാണ് അനുഗ്രഹത്തിന്റെ നിലനിൽപ്പ്. സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. വാഗ്ദത്തത്തെ അവകാശമാക്കിയല്ല നമ്മുടെ ലക്ഷ്യം, അവകാശമാക്കിയ വാഗ്ദത്തത്തെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ പ്രയോറിറ്റിയിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത്, അല്ലേ? ഇവിടെയും അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കൈമാറുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പോടെ നിങ്ങളോട് കൈമാറുകയാണ്. സ്തോത്രം. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കൃപ നമ്മുടെ നടുവിൽ വെളിപ്പെട്ട് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിലനിൽക്കുന്ന വാഗ്ദത്തങ്ങളിലേക്ക് നമ്മൾ പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടവരണം. ഇവിടെ കനാൻ ദേശത്തിലേക്ക് കയറിപ്പോകുന്ന ഇസ്രായേൽ ജനത്തോട്, സ്തോത്രം, മോശ എന്ന ദൈവ മനുഷ്യൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ, സ്തോത്രം, ദീർഘായുസോടെ ഇരിക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളോട് കൽപ്പിച്ച വചനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രമാണിക്കണം. എന്താ അതിൻ്റെ അർത്ഥം? അതിനകത്ത് ചെന്ന് നിങ്ങൾക്കൊരു നിലനിൽപ്പുണ്ടാകണമെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ പ്രമാണിപ്പാൻ തക്കവണ്ണം ഇടയാകണം. സ്തോത്രം. തിരുവചനം പരിശോധിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവ നന്മകൾ, ദൈവിക വാഗ്ദത്തങ്ങൾ അനവധിയാണ് നമ്മുടെ മേൽ ദൈവം അത് പകരുവാൻ ശക്തനുമാണ്. എന്നാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് നിലനിൽക്കണമെങ്കിൽ ദൈവം പറഞ്ഞു വെച്ച കൽപ്പനകളെ നമ്മൾ പ്രമാണിച്ച് അതിൻ പ്രകാരം നടന്നാൽ മാത്രമേ ആ ഒരു ദൈവിക അനുഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നമുക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. അങ്ങനെയുള്ള നന്മകളെ പ്രാപിക്കുവാൻ വേണ്ടിയാണ് സ്വർഗം നമ്മളെ വിളിച്ചത്. അതുകൊണ്ട് നന്മകളുടെ നിലനിൽപ്പിന് വേണ്ടി, അനുഗ്രഹങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഒറ്റക്കാര്യം നമ്മൾ ചെയ്യുക, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുക. അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവാം ദൈവമേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. നിലനിൽക്കുന്ന ദൈവിക അനുഗ്രഹങ്ങളും അതിന്റെ വിടുതലുകളും പ്രാപിച്ചെടുക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാട്ട്. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും സൗഖ്യങ്ങളും ദൈവപ്രവൃത്തികളെയും കണ്ട് കർത്താവിൽ സന്തോഷിപ്പാനുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങളെ ദൈവം ഒരുക്കേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറണം. ആത്മീക ഭൗതിക വിടുതലുകൾക്കത് കാരണമാകുവാൻ സ്വർഗം ഇടവരുത്തിയാണ്. എല്ലാ മഹത്വവും കർത്താവിന് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.